എന്ത് വിധിയിത്, വല്ലാത്ത ചതിയിത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്. എന്തോർക്കാപ്പുറത്ത്, മുന്നീന്ന് തന്നെ അടിച്ചത്, അടിച്ച് നശിപ്പിച്ച്. ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലേ? കളിക്ക് മുമ്പ് എന്തായിരുന്നു? അടിക്കും പൊളിക്കും, ഇത്തവണ ഇന്ത്യയെ തകർക്കും. ഓർമ്മ വരുന്നത് കഴിഞ്ഞ ബംഗ്ലാദേശിന്റെ ഇന്ത്യൻ പര്യടനമാണ്. പാകിസ്ഥാനെ തോൽപ്പിച്ചിട്ട് ഇന്ത്യ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു വന്നതാണ്. എന്നിട്ട് അണ്ടംകീറി വീട്ടിൽ പോകേണ്ടി വന്നില്ലേ? ഇതേ ഇപ്പോഴും അത് തന്നെ അവസ്ഥ. ബംഗ്ലകളെ, നിങ്ങളെ ഞങ്ങൾക്ക് നിങ്ങളെ ഒരു എരകളെയല്ല. ഇനി മേലാൽ പോഴത്തനം പറഞ്ഞ് കളിക്കാൻ വരരുത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക. ആ ഉപദേശം മാത്രമേ നജ്മൽ ഹുസൈൻ ഷാന്റോക്കും കൂട്ടർക്കും ഞങ്ങൾക്ക് കൊടുക്കാനുള്ളൂ. വന്ന് വന്ന് പാകിസ്ഥാനോട് മാത്രം ജയിക്കുമ്പോഴല്ല, ഈ ബംഗ്ലകളോട് കൂടി ജയിക്കുമ്പോൾ ഏതോ വല്ലാത്തൊരു ജയം നൽകിയ ഫീലിംഗ് ആണ് അനുഭവപ്പെടുന്നത്. ഇത് എൻ്റെ മാത്രം അവസ്ഥയാണോ? നിങ്ങൾക്കിങ്ങനെ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇത്തരം എളുപ്പത്തിലുള്ള കായിക വാർത്തകൾ, അപ്ഡേറ്റഡ് ആയ കായിക വാർത്തകൾ നിങ്ങളുടെ മുൻപിൽ എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. തുടക്കത്തിലെ തന്നെ പറയാലോ, മത്സരത്തിൽ ഒരേ ഒരു വിഷമം മാത്രമേ എനിക്ക് അനുഭവപ്പെട്ടുള്ളൂ. പാവം ആ അക്ഷർ പട്ടേലിന് ഹാട്രിക് കിട്ടേണ്ടതായിരുന്നു. മൂന്നാമത്തെ പന്ത് ഒരു സിമ്പിൾ ക്യാച്ചാണ് സ്ലിപ്പിൽ രോഹിത് ശർമ്മ വിട്ടുകളഞ്ഞത്. മത്സരത്തിൽ ഒരു വലിയൊരു നഷ്ടം തന്നെയായിരുന്നു പേഴ്സണലായി അക്ഷർ പട്ടേലിനും ഒരു ഇന്ത്യക്കാരൻ ആദ്യ മത്സരത്തിൽ ഒരു ഹാട്രിക് നേടുക എന്നൊരു നേട്ടത്തിനും. അത് മാത്രമേ മത്സരത്തിൽ എനിക്കൊരു നഷ്ടമായി തോന്നിയുള്ളൂ. അക്ഷരാർത്ഥത്തിൽ ബംഗ്ലാദേശിനെ എറിഞ്ഞിടുകയായിരുന്നു ഇന്ത്യ. തുടക്ക ഓവറിൽ തന്നെ മുഹമ്മദ് ഷമി ബംഗ്ലാദേശിനെ പ്രഹരമേൽപ്പിക്കുന്നു. ആദ്യ ഓവറിലെ അവസാന പന്തിൽ സൗമ്യ സർക്കാരിനെ KL രാഹുലിന്റെ കൈകളിൽ എത്തിക്കുന്നു. രണ്ടാമത്തെ ഓവറിൽ ഹർഷിത് റാണ ക്യാപ്റ്റൻ നജ്മൽ ഹുസൈൻ ഷാന്റോയെ വിരാട് കോഹ്ലിയുടെ കൈകളിൽ എത്തിക്കുന്നു. പിന്നീട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊരുതാൻ നോക്കി ബംഗ്ലാദേശ്. രണ്ട് ബൗണ്ടറികളും ഓരോ ബൗണ്ടറികളൊക്കെ അടിച്ചു നോക്കി. പക്ഷേ തുടരെ വിക്കറ്റ് വീണുകൊണ്ടിരുന്നു. അക്ഷർ പട്ടേൽ എറിഞ്ഞ ആദ്യ ഓവറിൽ തുടരെ തുടരെ രണ്ട് വിക്കറ്റുകളാണ് വീണത്. ഞാൻ പറഞ്ഞല്ലോ, മൂന്നാമത്തെ വിക്കറ്റും വീഴേണ്ടതായിരുന്നു. പക്ഷേ രോഹിത് ശർമ്മ സിമ്പിൾ ക്യാച്ചായിരുന്നു, ഡ്രോപ്പായി പോയി. എന്തു പറയാം, നിർഭാഗ്യമല്ലാതെ ഒന്നും പറയുവാനില്ല. അങ്ങനെ ബംഗ്ലാദേശ് 35 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിലായി. രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ ഹാർദിക് പാണ്ഡ്യയും കൂടി ബംഗ്ലാദേശിനെ ക്യാച്ച് വിട്ട് കളഞ്ഞ് സഹായിച്ചു. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ബംഗ്ലാദേശ് സ്കോർ 100 റൺസ് എത്തുന്നതിന് മുമ്പ് ഓൾ ഔട്ട് ആയാനെ. പിന്നെ KL രാഹുലിന്റെ വിക്കറ്റ് കീപ്പിങ്ങും അതും ബംഗ്ലാദേശിനെ സഹായിച്ചു എന്ന് വേണം തന്നെ പറയാൻ. പല സ്റ്റമ്പിങ് ചാൻസസും KL Rahul വിട്ടുകളയുന്ന അവസ്ഥയാണ് കാണുന്നത്. അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ ഒന്നും അല്ല കേട്ടാ. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരിക്കുന്നതാണ് നല്ലത്. മികച്ച ഒരു കളിക്കാരനായിരിക്കാം.
പിന്നെ അങ്ങോട്ട് ചെറിയ ചെറിയ ഷോട്ടുകളിലൂടെയും റൺസ് കണ്ടെത്തി ബംഗ്ലാദേശ് ബാറ്റർമാരായ ജാക്കർ അലിയും ഹൃദോയും കൂടി ഒരു മികച്ച ഇന്നിങ്സ്, അവസരത്തിനൊത്ത ഒരു മികച്ച ഇന്നിങ്സ് കളിച്ചു എന്ന് തന്നെ വേണം പറയാൻ. 42 ഓവറുകൾ 154 റൺസ് അതവർ ആറാം വിക്കറ്റിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇന്ത്യയുടെ പോരായ്മ തന്നെയാണ്, അല്ലെങ്കിൽ ആ വിക്കറ്റുകൾ 7-ന് 40 റൺസ് എന്ന നിലയിൽ ആയാനെ ഉറപ്പായും. അവസാനം മുഹമ്മദ് ഷാമിയുടെ പന്തിൽ കോഹ്ലി പിടിച്ച് ജാക്കർ അലി പുറത്താകുമ്പോൾ 68 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. പിന്നീട് വരുന്ന റിഷാദ് ഹുസൈന്റെ 18 റൺസ് എന്നൊരു ചെറിയ വെടിക്കെട്ട്, പിന്നെ പൊരുതി നേടിയ സെഞ്ചുറി തൗഹിദ് ഹൃദോയുടെ ഒരു ഏങ്ങി വലിഞ്ഞൊരു സെഞ്ചുറി ആയിരുന്നു അദ്ദേഹത്തിന്റെ. കാരണം ഒരു അഗ്രസീവ് ബാറ്റിംഗ് അല്ല അദ്ദേഹം കാഴ്ചവെച്ചത്, പക്ഷെ മികച്ച ബാറ്റിംഗ് ആയിരുന്നു. ബംഗ്ലാദേശിന് ആവശ്യമുള്ള സമയത്ത് കരുതലോടെയാണ് അദ്ദേഹം കളിച്ചത് എന്ന് തന്നെ പറയാം. അവസാനം 49.4 ഓവറിൽ 228 റൺസിന് എല്ലാ ബംഗ്ലാദേശി ബാറ്റർമാരും ഔട്ടാകുന്നു. എടുത്തു പറയത്തക്ക ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചത് മുഹമ്മദ് ഷമിയാണ്. അദ്ദേഹം 2023-ലെ വേൾഡ് കപ്പിനെ അനുസ്മരിക്കും പ്രകാരം ഇത്തവണയും 5 വിക്കറ്റ് പ്രകടനം കാഴ്ചവെച്ചു. ഹർഷിത് റാണ 3 വിക്കറ്റ് എടുത്തു, അക്ഷർ പട്ടേൽ 2 വിക്കറ്റ് എടുത്തു. അങ്ങനെ ബൗളർമാർ കളിച്ചത് കൊണ്ടാണ് ഇന്ത്യക്ക് ഈ ഒരു സ്കോറിൽ ബംഗ്ലാദേശിനെ എറിഞ്ഞിടാൻ കഴിഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇന്ത്യൻ ബാറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കത്തിലെ ആദ്യ 2 ഓവറുകൾ രോഹിത് ശർമ്മ ഒന്നു തുഴഞ്ഞെങ്കിലും പിന്നീട് അങ്ങ് കത്തിക്കയറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. 10 ഓവറിൽ 66 റൺസ് ഇന്ത്യ അടിച്ചു. ഈ പവർ പ്ലേ ഓവറുകളിൽ ഇന്ത്യക്ക് അത്രയും വലിയ സ്കോർ എത്തിക്കാൻ കാരണക്കാരൻ രോഹിത് ശർമ്മ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം ആവശ്യമില്ലാത്തൊരു ഷോട്ട് കളിച്ചാണ് ഔട്ടായതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വളരെ ചെറിയ ടാർഗറ്റിലേക്ക് നാം ലക്ഷ്യം വെക്കുമ്പോൾ ഒന്ന് നോക്കി കളിച്ചാൽ മതിയായിരുന്നു. ഗില്ലാവട്ടെ അദ്ദേഹത്തിന് നല്ല പിന്തുണ നൽകി. ഇന്ന് മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ച താരം ഗില്ലാണ്. ഗില്ലിന്റെ ആ നങ്കൂരമിട്ട ബാറ്റിംഗ് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യ തോൽവിയെറിഞ്ഞേനെ. ഏകദേശം രോഹിത് ശർമ്മ പുറത്തായതിനു ശേഷം ബംഗ്ലാദേശിനെ അനുസ്മരിപ്പിക്കുന്ന ബാറ്റിംഗ് തന്നെയാണ് ഇന്ത്യയും കാഴ്ചവെച്ചത്. കിങ് കോഹ്ലിക്ക് ക്രീസിൽ ഒന്നും ചെയ്യാനാകുന്നില്ല. ബംഗ്ലാദേശ് ബൗളർമാരുടെ മേൽ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. വിരാട് കോഹ്ലി ഔട്ടായത് ശ്രദ്ധിച്ചാൽ അറിയാം. ശുഭ്മാൻ ഗിൽ വളരെ മനോഹരമായി കട്ട് ഷോട്ടുകൾ കളിച്ചിരിക്കുന്നുണ്ട് സേഫായി. പക്ഷേ വിരാട് കോഹ്ലിയുടെ ആ കട്ട് ഷോട്ട് ആവശ്യമില്ലാത്ത ഷോട്ടിന് ശ്രമിച്ച് ഔട്ടാവുകയാണ് ചെയ്തത്. ശേഷം വന്ന ശ്രേയസ് അയ്യരാവട്ടെ അദ്ദേഹത്തിനും കാര്യമായ ഒരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ബൗണ്ടറികളൊക്കെ നേടിയെങ്കിലും വെറും 15 റൺസിൽ ആ ഇന്നിങ്സ് അവസാനിച്ചു. അതിനുശേഷം വന്ന അക്ഷർ പട്ടേലും നിറം മങ്ങിയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പിന്നീട് വന്ന KL രാഹുലുമൊത്ത് ഗിൽ മികച്ച ഇന്നിങ്സ് കാഴ്ചവെച്ചതോടെ ഇന്ത്യൻ സ്കോർ നീങ്ങി തുടങ്ങി. ഇത്തവണയും ഗില്ലിന്റെ സെഞ്ചുറി KL Rahul മിസ്സാക്കുമോ എന്ന് എനിക്കൊരു സംശയം തോന്നിയതാണ്. പക്ഷേ 45-ാമത്തെ ഓവറിൽ സിക്സറും ബൗണ്ടറിയും പായിച്ച് ഗിൽ സെഞ്ചുറിയോടടുത്തു. അടുത്ത ഓവറിൽ സിംഗിൾ അടിച്ച് തന്റെ സെഞ്ചുറിയും പൂർത്തിയാക്കി. ഇതോടുകൂടി ലാസ്റ്റ് രണ്ട് ഇന്നിങ്സുകളിൽ തുടർച്ചയായി ഗിൽ സെഞ്ചുറി അടിച്ചു. ഇംഗ്ലണ്ടിനെതിരെ 112 റൺസ്, ബംഗ്ലാദേശിനെതിരെ ഇപ്പോഴത്തെ സെഞ്ചുറിയും. അവസാനം 46-ാമത്തെ ഓവറിലെ നാലാം പന്തിൽ KL Rahul sixer അടിച്ച് ഇന്ത്യൻ ഇന്നിങ്സ് അവസാനിപ്പിച്ചു. 41 റൺസാണ് അദ്ദേഹം നേടിയത്. ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറിയുടെയും KL രാഹുലിന്റെ പിടിച്ചു നിൽക്കലിന്റെയും മുന്നിൽ ബംഗ്ലാദേശ് ആകെ തകരുകയായിരുന്നു. ഏതായാലും ഇന്ത്യയെ തോൽപ്പിക്കാൻ ബംഗ്ലാദേശ് ആയിട്ടില്ല. മികച്ച ബാറ്റിംഗ് ആണ് KL രാഹുലും കാഴ്ചവെച്ചത്. 144 റൺസിൽ അക്ഷർ പട്ടേലിന്റെ വിക്കറ്റ് പോയെടുത്ത് നിന്ന് കളി ജയിക്കുന്നിടത്തത് വരെ KL രാഹുലും ശുഭ്മാൻ ഗില്ലും പാർട്ട്ണർഷിപ്പ് കൊണ്ടുവന്നെത്തിച്ചു. മികച്ച പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഏതായാലും അടുത്ത മത്സരത്തിലും ഇങ്ങനെ തന്നെ ആകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ എന്ന് കൂടി പറഞ്ഞതുകൊണ്ട് നിർത്തുന്നു.